ടോയ്ലറ്റിനുള്ളിൽ closet ഏത് ദിശയിൽ വെക്കണം? ഏറ്റവും കൂടുതൽ ആളുകൾ ഇടിക്കുകയും പൊളിക്കുകയും ഏറ്റവും കൂടുതൽ ആളുകൾ വാസ്തുവിനെ പറ്റി കുറ്റം പറയുന്നതാണ് ഈ ടോയ്ലറ്റിന്റെ സീറ്റിന്റെ കേസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റിന്റെ സീറ്റ് ഇന്ന ദിശയിലേക്ക് വെക്കണം, അല്ല കിഴക്കോട്ട് വെക്കണമെന്നോ അല്ല പടിഞ്ഞാറോട്ട് വെക്കാൻ പാടില്ലെന്നോ അല്ല തെക്കോട്ട് വെക്കണമെന്നോ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ നോക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് ടോയ്ലറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് പോലും പണ്ട് കാലങ്ങളിലില്ലായിരുന്നു. നമ്മൾ വെളിംപ്രദേശത്ത് പോയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ വെളിംപ്രദേശത്ത് പോയിട്ട് നമ്മൾ ശൗചം ചെയ്യുമ്പോഴത്തേക്കും സൂര്യന് നേരെ, കുട്ടികളുടെ നേരെ, രോഗികളുടെ നേരെ, ഗുരുക്കന്മാരുടെ നേരെ അങ്ങനെയൊന്നും ശൗചം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം അതൊരു വെളിംപ്രദേശമാകുന്ന സമയത്ത് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പം നമ്മളിപ്പോൾ അടച്ചുകെട്ടി മുറിക്കകത്ത് സൂര്യന് കുട്ടികളോ ഗുരുക്കന്മാരോ രോഗികളോ അവരാരും വരുന്നില്ല. പിന്നെയുള്ളത് സൂര്യൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ്. അപ്പൊ സൂര്യന് നേരെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ രാവിലെ പോയി കിഴക്കുവശത്തേക്ക് പോയി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിലേക്ക് നേരെ സൂര്യൻ അടിക്കുമ്പോൾ നമുക്ക് ശൗചം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ പുറകിലേക്ക് സൂര്യൻ അടിക്കുന്ന സമയത്ത് നമുക്ക് ശൗചം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പൊ ഇതുകൊണ്ടാണ് ആ ഒരു സമയത്ത് സൂര്യന് നേരെ പാടില്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ നമ്മുടെ അടച്ചുകെട്ടി മുറിക്കകത്ത് ആ കിഴക്കുവശത്തേക്ക് നോക്കി ശൗചം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തേക്ക് ചെയ്യുന്നുണ്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളുടെ സ്ഥലത്തിന്റെ ആ ഒരു രീതി അനുസരിച്ച് നിങ്ങൾക്ക് അവിടെ വെക്കാൻ പറ്റുന്ന ടോയ്ലറ്റിന്റെ പൊസിഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ദിശയിലേക്ക് വെക്കുന്നതിനകത്തും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങൾ കിഴക്കോട്ടോ അല്ല പടിഞ്ഞാറോട്ടോ വെച്ചേക്കുന്ന ടോയ്ലറ്റിന്റെ സീറ്റ് ആണെങ്കിൽ അത് ഇടിച്ച് പൊളിച്ച് നിങ്ങൾ തെക്കോട്ടോ വടക്കോട്ടോ ആക്കേണ്ട ഒരാവശ്യമില്ല. അതിന്റെ കൃത്യമായിട്ട് ആ സ്പേസ് അനുസരിച്ച് എവിടെയാണോ വെക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ ഇപ്പോഴത്തെ അടച്ചുകെട്ടി മുറിക്കകത്ത് വെക്കുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപോലത്തെ നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴെ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൈവറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. അതിനകത്ത് ഇതേപോലത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.